ഇനി എല്ലാത്തിലും ഉണ്ടാവും അത്തരം സംഭവങ്ങളെല്ലാം ഡെഫിനറ്റായിട്ടും ഉണ്ടാവും. കാരണം വെച്ചാൽ അതിൽ ഡ്രൈവറെ മാ ഡ്രൈവറെ കുറ്റം കൊണ്ടാണ് സംഭവിക്കുന്നതെങ്കിലും ഉടമ ആ ഒരു ഉത്തരവാദിത്വമുണ്ട് ഉടമയ്ക്ക്, അല്ലേ? നമ്മളിപ്പോൾ ഒരു ബസ് കൊടുത്ത ആളെ നമ്മൾ ഈ അയോഗ്യന്മാരായ സാമൂഹ്യ വിരുദ്ധന്മാരായ ആളുകളെ വണ്ടി ഓടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും ഉടമ തന്നെയാണ് ഉത്തരവാദി. അപ്പോൾ അതുകൊണ്ടാണ് പോലീസ് ക്ലിയറൻസ് വേണം എന്ന് പറയുന്നത്. ഏത് ജോലിക്കും പോലീസ് ക്ലിയറൻസ് ചോദിക്കാം. പക്ഷേ ബസ് ഓടിക്കുന്നതിനോ പ്രൈവറ്റ് ബസ് ഓടിക്കുന്നതിനോ അങ്ങനെ ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഒരാൾ എംപാ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് വഴി വരണമെങ്കിൽ പോലും പോലീസ് ക്ലിയറൻസ് വേണം. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും പോലീസ് ക്ലിയറൻസ് പ്രൈവറ്റ് ബസ്സുകളിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാ ബസ്സുകളുടെയും പുറകിൽ ഉടമ നിർദ്ദേശിക്കുന്ന ഒരു നമ്പർ, ഡ്രൈവറുടെ ഡ്രൈവിങ്ങിനെ കുറിച്ച് പരാതികളുണ്ടെങ്കിൽ അറിയിക്കാനുള്ള സ്റ്റിക്കർ പതിപ്പിക്കും. അത് അവരെ അവരേത് നമ്പറാണ് കൊടുക്കുന്നുള്ള കാര്യം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയും അത് സംസ്ഥാന തലത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ അത് കോർഡിനേറ്റ് ചെയ്യും. അതിൽ നമ്പർ പരാതികൾ ശരിയായി എടുക്കുന്നുണ്ട് എടുക്കുന്നില്ലെങ്കിൽ ഈ നമ്പർ ഇമ്മീഡിയറ്റാക്കി മാറ്റും. അപ്പോൾ തൽക്കാലം നമ്മൾ ഉടമസ്ഥർക്കൊരു അവ അവസരം കൊടുക്കുകയാണ്, അവരത് കേട്ടിട്ട് പരിഹരിച്ചോണം. അതല്ലെങ്കിൽ ഒരു കോമൺ നമ്പറിലേക്ക് ഇത് കൊണ്ടുവരും. ഒരു മൂന്ന് മാസം ഞങ്ങളത് പരീക്ഷിക്കും. അവർ തരുന്ന നമ്പറുകൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും, വണ്ടിയുടെ പുറകെ എഴുതി കാണിക്കും. അത് ശരിയായില്ലെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം നമ്മൾ പിന്നെ ടൈം മത്സര ഓട്ടം ഒഴിവാക്കാൻ വേണ്ടി ജിയോ ടാഗ് ചെയ്യാൻ, പ്രൈവറ്റ് ബസ്സുകളെ ജിയോ ടാഗ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജിയോ ടാഗ് ചെയ്യാന്ന് പറഞ്ഞാൽ ടൈം തെറ്റിച്ച് ഓടുന്നവർക്ക് അവർ തന്നെ ഒരു സംവിധാനം ഉണ്ടാക്കി ഒരു സൊസൈറ്റി രൂപീകരിച്ച് ഒറ്റപ്പാലത്തും മറ്റും അവരിത് പരീക്ഷിച്ച് വിജയിച്ചതാണ്. ടൈം തെറ്റി ഓടുന്ന വണ്ടികൾ അമ്പത് രൂപ ഫൈൻ കൊടുക്കണം. ആർക്ക്? അവരെ സൊസൈറ്റിക്ക് തന്നെ. അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ ടൈം തെറ്റിച്ച് ഓടാതെ അത് കേരളം മുഴുവൻ ഏർപ്പെടുത്താൻ അവർക്കൊരു സമയം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ സമയം കഴിഞ്ഞവർ ചെയ്തില്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കേരളം ഒട്ടുക്കും ഈ പ്രൈവറ്റ് ബസ്സുകൾക്ക് ഒരു ജിയോ ടാഗിങ് ഏർപ്പെടുത്തും. ഇപ്പോൾ അവർ ജിയോ ഫെൻസിങ് ചെയ്യാൻ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ജിയോ ഫെൻസിങ് ഞങ്ങൾ അവർ ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും, സർക്കാർ തന്നെ ചെയ്യും. ചെയ്യുമ്പോൾ വണ്ടികളുടെ വേഗതയിൽ ഒരു നിയന്ത്രണം ഉണ്ടാകും. ടൈം തെറ്റിച്ചോടുന്ന വണ്ടിക്ക് ഫൈൻ വരും. അപ്പോൾ ഫൈൻ വരുമ്പോൾ താനേ വണ്ടി അതിൻ്റേതായ സമയം പാലിച്ച് ഓടാൻ തുടങ്ങും. ഇത് അവരുമായി സംസാരിച്ചപ്പോൾ അവർ തന്നെ ചെയ്തുകൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു അവസരം കൊടുക്കുകയാണ്. ഞങ്ങൾ തന്നെ ചെയ്യാനായിരുന്നു പരിപാടി, പക്ഷേ അവർ തന്നെ ചെയ്യാമെന്ന് പറയുമ്പോൾ അവർക്കൊരു അവസരം കൊടുക്കുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, എല്ലാ സ്ഥലത്തും ഇതൊരു ബഹളം ഉണ്ടാക്കാനുള്ള കാര്യമല്ല. ഈ ബസ്സുകൾ ഒൻപത് മണി പത്ത് മണി വരെ പെർമിറ്റ് എടുക്കുന്നു പ്രൈവറ്റ് ബസ്സുകൾ. പ്രത്യേകിച്ച് ഉൾപ്രദേശങ്ങൾ, ഇടുക്കി, വയനാട്, എറണാകുളം, തിരുവനന്തപുരം എല്ലാ സ്ഥലത്തും ഉണ്ട്. രാത്രി ഒമ്പത് മണി പത്ത് മണി വരെ അവരെ പെർമിറ്റ്. പക്ഷേ അവർ ഈ പെർമിറ്റ് ആറ് ആറര മണിയാകുമ്പോൾ വണ്ടി ഒതുക്കും, കഴുകണം എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി ഒതുക്കും. പിന്നീട് അവർ പറയുന്നത് ആളില്ല, ആൾ കുറവാണ്, K S R T C ഓടിക്കോട്ടെ എന്നാണ്. അത് പറ്റില്ല, K S R T C ഓടും, അത് വേറെ. കെ എസ് ആർ ടി ഓടിക്കൊണ്ടിരിക്കുന്ന റൂട്ടുകളിൽ കെ എസ് ആർ ടി രാത്രി വരെ ഓടാറുണ്ട്, ലാസ്റ്റ് ട്രിപ്പ് വരെ പോകും. പക്ഷേ ഇനി മുതൽ ഇത്തരം പ്രദേശങ്ങളിൽ പ്രൈവറ്റ് ബസ്, ഇപ്പോൾ അഞ്ച് ബസ് ഓടുന്നു, ഫോർ എക്സാമ്പിൾ അഞ്ച് ബസ് ഓടുന്ന ഒരു സ്ഥലത്ത് ഇത് പരാതി പറയേണ്ട കാര്യമല്ല, എല്ലാവരും ശ്രദ്ധിക്കുക. അഞ്ച് ബസ് ഓടുന്ന ഒരു സ്ഥലത്ത് ഒരു വണ്ടി രാത്രി ഏഴ് മണിക്ക് ശേഷം ഒരു സ്ഥലത്തേക്ക് പോവുകയും എട്ട് മണിക്ക് ശേഷം ലാസ്റ്റ് ബസ് എന്ന നിലയിൽ തിരിച്ചു വരികയും ചെയ്യണം. ഇന്ന് പോകുന്ന വണ്ടി, ഇപ്പോൾ എക്സാമ്പിൾ ഫോർ എക്സാമ്പിൾ എ എന്ന് പറയുന്ന ആളുടെ വണ്ടി ഇന്ന് പോവുകയാണെങ്കിൽ നാളെ ബി എന്ന് പറയുന്ന ഓണറുടെ വണ്ടി പോകണം. അഞ്ച് വണ്ടികളുണ്ടെങ്കിൽ ഈ അഞ്ച് വണ്ടിയും ടേൺ വെച്ചിട്ട് എല്ലാ ദിവസവും ലാസ്റ്റ് ട്രിപ്പ് ഓടിയേ പറ്റത്തുള്ളൂ രാത്രി വരെ. അല്ലാത്ത പക്ഷം പെർമിറ്റ് ലംഘിച്ചു എന്ന പേരിൽ ചാർജ് ചെയ്യുകയും അവരുടെ പെർമിറ്റുകൾ റദ്ദാക്കുകയും ചെയ്യും. സസ്പെൻഡല്ല, റദ്ദാക്കി കളയും. കാരണം നിയമത്തിൽ വ്യവസ്ഥയുണ്ട്, ഇത്തരത്തിൽ റൂട്ട് കട്ടയിൽ ചെയ്യുന്ന ആളുകളുടെ പെർമിറ്റുകൾ റദ്ദാക്കാം എന്ന് വ്യവസ്ഥയുണ്ട്. പക്ഷേ എല്ലാവരുടെയും ബുദ്ധിമുട്ടിച്ച് കളക്ഷൻ ഇല്ലാത്ത സമയത്ത് ഓടിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല സർക്കാർ. അവരൊരു ബിസിനസ്സാണ്, അത് നമ്മൾ നഷ്ടപ്പെടും. പക്ഷേ ഒരാൾ ഓടണം, ഒരു വണ്ടി, ഏതെങ്കിലും ഒരു വണ്ടി എല്ലാ ദിവസവും ഓടണം. അത് ഏത് വണ്ടിയാണ് ഓടുന്നതെന്ന് ആർ ടി ഒമാരെ അറിയിക്കണം. അറിയിച്ച് എല്ലാ സ്ഥലത്തും, ഇത് കേരളത്തിൽ കാസർഗോഡ് മുതൽ ഇങ്ങ് പാറശാല വരെ പ്രൈവറ്റ് ബസ് ഓടുന്ന എല്ലാ സ്ഥലത്തും ഇത് ബാധകമാണ്. ഏതെങ്കിലും ഒരു ആർ ടി ഒയിൽ ഇതിൽ വീഴ്ച വരുത്തിയാൽ ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടി വരും.
അത് ഈ ഉൾനാടൻ ഗ്രാമങ്ങളിലാണ് അതിൽ വരുന്നത്.
എല്ലായിടത്തും, തിരുവനന്തപുരം സിറ്റി അടക്കം, തിരുവനന്തപുരം സിറ്റി മുതൽ കാസർഗോഡ് വരെ ഉൾനാടൻ പ്രദേശങ്ങൾ മാറ്റാൻ എല്ലാ സ്ഥലത്തും എവിടേക്കാണോ പ്രൈവറ്റ് ബസ് ഓടുന്നത് അവരുടെ അവസാന ട്രിപ്പുകൾ അവർ കട്ട് ചെയ്യുകയാണ്. ഒരു ആറാറര മണി ഏഴ് മണിക്ക് ശേഷം നമുക്കെല്ലാം അറിയാവുന്നതാണ്, അവർ കട്ട് ചെയ്തിട്ട് പോവുകയാണ്. പിന്നെ യാത്രക്കാർക്ക് അവിടെ രക്ഷയില്ല രാത്രിയായി കഴിഞ്ഞാൽ. രാത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ K S R T C തന്നെ വരണം. അപ്പോൾ അതുകൊണ്ട് K S R T C ഓടുന്നിടത്തെല്ലാം നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് വരെ ഓടാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇവരും ലാസ്റ്റ് ട്രിപ്പ് വരെ ഓടേണ്ടവരാണ്. പക്ഷേ കളക്ഷൻ കുറവാണെന്നൊക്കെയുള്ള അവരെ പരാതി വേണ്ട, ഒരു അവർക്കും ഒരു നഷ്ടം വരണ്ട എന്ന് കരുതിയിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഒരു വണ്ടി, മൺഡേ ഒരു വണ്ടി പർട്ടിക്കുലർ വണ്ടിയാണ് ഓടുന്നെങ്കിൽ ട്യൂസ്ഡേ മറ്റൊരു വണ്ടി ഓടണം, വെനസ്ഡേ വേറെ വണ്ടി ഓടണം. അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്താൻ ഉടമകളുമായി സംസാരിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്, എല്ലാ വണ്ടികളിലും ക്യാമറ സ്ഥാപിക്കണം. K S R T C അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് ബസ്സുകളും അതിൻ്റെ നടപടികൾ ആരംഭിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാർച്ച് മാസം വരെ അവർക്കത് ഫിറ്റ് ചെയ്യാൻ സമയം കൊടുക്കണം. വാങ്ങാനും വയ്ക്കാനും ഒരു സമയം കൊടുക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയാണ്. കോടതി വിധി നമുക്ക് കയ്യിൽ കിട്ടിയിട്ടില്ല, എങ്കിൽ പോലും മാർച്ച് മാസം വരെ അവർക്ക് വണ്ടി ക്യാമറ വയ്ക്കാൻ സമയം കൊടുക്കാൻ. മാർച്ച് മാസം കഴിയുമ്പോഴേക്കും എല്ലാ വണ്ടികളുടെയും മാർച്ച് മാസത്തോടി എല്ലാ വണ്ടികളും ക്യാമറ വെച്ച് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. കോടതി വിധി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിനൊരു രാവിലെ നാളെ രാവിലെ എല്ലാവരും ക്യാമറ വെച്ചോണം എന്ന് പറഞ്ഞാൽ അത് കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ടാകും. അതിന് ഒരു മാർക്കറ്റിൽ ഒരു കച്ചവടവും കൊള്ളയൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടൊരു ടൈം കൊടുക്കുക. മറിച്ച് കോടതി വിധി ഞങ്ങൾ കൈവശം കിട്ടിയിട്ടില്ല, അത്തരത്തിൽ വിധി വന്നിട്ടുണ്ട്. സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വന്നു, അതിന്മേൽ പ്രൈവറ്റ് ബസ്സുകാർ അപ്പീൽ പോയി, അത് തള്ളിക്കൊണ്ട് ഡിവിഷണൽ ബെഞ്ചിൻ്റെ വിധി ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്നില്ലെങ്കിൽ പോലും നമ്മൾ അത് നടപ്പിലാക്കുന്നു. ആ വിധി മാനിച്ചുകൊണ്ട് നമ്മൾ അവർക്കൊരു സമയം കൊടുക്കുകയാണ് ഇത് വാങ്ങി ഫിറ്റ് ചെയ്യാനായിട്ട് മാർച്ച് മാസം വരെ.